നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ക്രൂരമർദ്ദനമേറ്റ ശേഷം മരിച്ച നിലയിൽ കണ്ടെത്തിയ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥിനെതിരെ പെൺകുട്ടിയുടേതെന്ന പേരിൽ ലഭിച്ച പരാതിയിൽ ദുരൂഹത. സിദ്ധാർത്ഥിനെതിരെ പരാതിയിൽ മൊഴി എടുക്കാനായി യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ ആന്റി റാഗിംഗ് സ്ക്വാഡ് വിളി വിളിപ്പിച്ചുവെങ്കിലും പെൺകുട്ടി ഹാജരായിരുന്നില്ല. കേസ് അന്വേഷണത്തിന് സി ബി ഐ എത്തുമ്പോൾ ആദ്യം ചോദ്യം ചെയ്യുക ഈ കുട്ടിയെ ആകും. തൃശൂരുകാരിയായ പെൺകുട്ടി നിലവിൽ ഒളിവിലാണെന്നാണ് പുറത്തുവരുന്ന വിവരം. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ ആന്റി റാഗിംഗ് സ്ക്വാഡ് തൊണ്ണൂറ്റിയേഴ് പേരാണ് മൊഴി നൽകിയിട്ടുള്ളത്. സിദ്ധാർത്ഥൻ മരിക്കുന്നതിന് മുൻപ് ക്രൂരമായ മർദ്ദനത്തിനും ശാരീരിക പീഡനത്തിനും ഇരയായ വിവരം പുറത്ത് പറയരുത് എന്ന് ഡീൻ നിർദ്ദേശിച്ചു എന്ന മറ്റൊരു വിദ്യാർത്ഥി മൊഴി നൽകി. ആന്റി റാഗിംഗ് ഹെൽപ്പ് ലൈൻ മുഖേന ലഭിച്ച പരാതികളിൽ U G C anti ragging squad നടത്തിയ അന്വേഷണത്തിലാണ് വിദ്യാർത്ഥികളിൽ ഒരാൾ ഇത്തരത്തിൽ മൊഴി നൽകിയിട്ടുള്ളത്. സ്ക്വാഡിന്റെ ഇടക്കാല റിപ്പോർട്ടിൽ ഇതേക്കുറിച്ച് പരാമർശമുണ്ട്. ഇതോടെ ഡീനും കുടുങ്ങും. ഈ കുട്ടി സി ബി ഐക്ക് മുമ്പിൽ മൊഴി നൽകിയാൽ ഡീനും പ്രതിയാകും. ഡീനിന്റെ പ്രസംഗം വീഡിയോയും പുറത്തു വന്നിരുന്നു. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട പോലീസ് മൊഴിയെടുത്തപ്പോൾ കോളേജ് അധികാരികളിൽ ചിലർ അരികിൽ ഉണ്ടായിരുന്നതായും വിദ്യാർത്ഥികളിൽ ഒരാൾ സ്ക്വാഡിന് മൊഴി നൽകി. ഫെബ്രുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, മാർച്ച് ഒന്ന് തീയതികളിലാണ് U G C anti ragging squad വിദ്യാർത്ഥികൾ, അധ്യാപകർ, സ്റ്റാഫ് എന്നിവരുടെ മൊഴി എടുത്തത്. കഴിഞ്ഞ മാസം പതിനഞ്ചിന് വീട്ടിലേക്ക് പുറപ്പെട്ട സിദ്ധാർത്ഥൻ പ്രതിപട്ടികയിലുള്ള രഹാൻ ബിനോയ് ഫോൺ ചെയ്തതിനെ തുടർന്നാണ് യാത്ര പാതി വഴിയിൽ അവസാനിപ്പിച്ച പിറ്റേന്ന് രാവിലെ എട്ട് മണിയോടെ ക്യാമ്പസിൽ തിരിച്ചെത്തിയത്. അന്നു മുതൽ സംഭവിച്ചതിൽ അറിയാവുന്ന കാര്യങ്ങളാണ് വിദ്യാർത്ഥികൾ ചിലർ സ്ക്വാഡ് മുമ്പാകെ വെളിപ്പെടുത്തിയത്. പതിനെട്ടിന് ഉച്ച കഴിഞ്ഞ് സിദ്ധാർത്ഥനെ മുറിയിൽ കണ്ടില്ല. മുട്ടി വിളിച്ചുവെങ്കിലും ബാത്റൂം തുറന്നില്ല. ഇതേ തുടർന്ന് ബാത്റൂം വാതിൽ ചവിട്ടി തുറന്നപ്പോഴാണ് കെട്ടിത്തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത് എന്നാണ് വിദ്യാർത്ഥികളിൽ ഒരാളുടെ മൊഴി. സിദ്ധാർത്ഥനെ നേരിടേണ്ടി വന്നതുപോലെയുള്ള പീഡനം മുമ്പ് ഹോസ്റ്റലിൽ രണ്ടുപേർക്ക് അനുഭവിക്കേണ്ടി വന്നതായും നടപടി സ്വീകരിക്കാൻ അധികൃതർ കൂട്ടാക്കിയില്ല എന്നും വിദ്യാർത്ഥികളിൽ ചിലർ മൊഴി നൽകിയ വിവരവും ഇടക്കാല റിപ്പോർട്ടിലുണ്ട്. ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പൂക്കോട് വെറ്റിനറി കോളേജ് ഇന്ന് തുറക്കും. ജെ എസ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട വിവിധ സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്ന് കഴിഞ്ഞ അഞ്ചിനാണ് കോളേജ് അടച്ചത്. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും യോഗം ചേർന്ന ശേഷമാണ് വീണ്ടും തുറന്നത്. കോളേജിൽ കുട്ടികൾ സുരക്ഷിതരായിരിക്കുമെന്ന ഉറപ്പ് കോളേജ് അധികൃതർ രക്ഷിതാക്കൾക്ക് നൽകിയിട്ടുണ്ട്. ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ കൂടുതൽ സുരക്ഷ ഒരുക്കി. കൂടുതൽ അധ്യാപകർക്ക് ഹോസ്റ്റലിന്റെ ചുമതലയും നൽകിയിട്ടുണ്ട്. കോളേജ് ഹോസ്റ്റലിൽ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുകയാണ്. ഹോസ്റ്റലിൽ സി സി ടി വിയും സ്ഥാപിച്ചു. കോളേജ് തുറന്നാലും സിദ്ധാർത്ഥിനെതിരായ പരാതി നൽകിയ പെൺകുട്ടി വരാൻ സാധ്യത കുറവാണ്. താലിബാൻ ശൈലിയിൽ ഭീകര സംഘടനകളുടെ മാതൃകയിലാണ് സിദ്ധാർത്ഥിനെ കോളേജ് ഹോസ്റ്റലിൽ എസ് എഫ് ഐ നേതാക്കൾ ക്രൂരമായ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാക്കിയത് എന്ന് പറയുകയാണ് സിദ്ധാർത്ഥന്റെ അമ്മ. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സിദ്ധാർത്ഥന്റെ അമ്മ എം ആർ ഷീബ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ഉള്ളത്. സഹപാഠികളിൽ നിന്നാണ് എല്ലാം മനസ്സിലാക്കിയത്. സി ബി ഐ അന്വേഷണത്തിൽ സർക്കാർ വിജ്ഞാപനമിറക്കി. ഇതോടെയാണ് അതിവേഗം സി ബി ഐ അന്വേഷണം തുടങ്ങുന്നത്.